Deepak Mohan, good evening. വയനാട്ടിലെ ഇന്നത്തെ സാഹചര്യം എങ്ങനെയാണ്? ഇപ്പോൾ മഴയുണ്ടോ?
Very good evening Sujaya Parvathy. വയനാട്ടിൽ ആ, ഇന്നിപ്പോൾ മഴ മാറി നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. പക്ഷേ ഇടവിട്ടിടവിട്ട മഴ പലയിടങ്ങളിലും പെയ്യുന്നു. ഇന്നലെ അതിതീവ്ര മഴയായിരുന്നു. ആ, ഇന്നലെ ആ, മിനിഞ്ഞാന്ന് ഏ, മഴ വയനാട്ടിൽ നൂറ്റിനാല് മില്ലിയോളം ആ, ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ പെയ്തു. പക്ഷേ തൊട്ടടുത്ത ദിവസം, അതായത് ഇന്നലെ അതിനിരട്ടിയോളം തന്നെ മഴ ആ, മഴയുടെ അളവ് ശക്തി കൂടിയിരുന്നു. എന്നാൽ ഇന്ന് മഴ അല്പം മാറി നിൽക്കുന്ന സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ ഏ, മാനന്തവാടി, വൈത്തിരി താലൂക്കുകളിലൊക്കെയുള്ള ആ, താഴ്ന്ന പ്രദേശങ്ങളിൽ നിന്നുള്ള വെള്ളമൊക്കെ ഇപ്പോൾ ഇറങ്ങിത്തുടങ്ങി. നേരത്തെ ഏ, വയനാട്ടിൽ ഏ, ദുരിതാശ്വാസ ക്യാമ്പുകൾ ആരംഭിച്ചു കഴിഞ്ഞു. ഇപ്പോൾ ആ, പതിനെട്ട് ക്യാമ്പുകളാണ്. അതായത് സുൽത്താൻ ബത്തേരി, മാനന്തവാടി താലൂക്കുകളിലായി ആ, ഒൻപത് വീതം, ആ, ക്ഷമിക്കണം, ആറ് വീതം ആ, ര- ക്യാമ്പുകളും ഒപ്പം ആ, കൽപ്പറ്റ, ആ, ക്ഷമിക്കണം, ആ, വൈത്തിരി താലൂക്കിൽ ആ, രണ്ട് ആ, ക്യാമ്പുകളുമാണ് ഇപ്പോൾ തുറന്നിട്ടുള്ളത്. ആ, മൊത്തം ആ, ആകെ ഇരുന്നൂറ്റി രണ്ട് കുടുംബങ്ങൾ ഇപ്പോൾ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറി മാറ്റി താമസിപ്പിച്ചിട്ടുണ്ട്. അതോടൊപ്പം ആ, വയനാട്ടിലെ രണ്ട് ഡാമുകളായ ആ, കാ- കാരാപ്പുഴ, ബാണാസുര ഡാമുകളുടെ വൃഷ്ടിപ്രദേശത്ത് ആ, കനത്ത മഴ ലഭിക്കുന്നുണ്ട്. ഇപ്പോൾ ഇന്ന് പുലർച്ചെ ആ, ക- കാരാപ്പുഴ ഡാമിൻ്റെ ര- മൂന്ന് ഷട്ടറുകൾ തുറന്നിട്ടുണ്ട്. ഏ, ജില്ലയിൽ പലയിടങ്ങളിലും ഏക്കർ കണക്കിന് കൃഷിയിടങ്ങൾ വെള്ളത്തിനടിയിലായി എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഏ, വലിയ കൃഷിനാശം ജില്ലയിൽ ഇന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
റെഡ് അലേർട്ടാണ്, കൃഷിനാശമുണ്ട്, അതുപോലെ തന്നെ വൃഷ്ടിപ്രദേശങ്ങളിൽ മഴ പെയ്യുന്നുണ്ട്.
അതോടൊപ്പം ആ, മഴയുടെ ശക്തി കുറഞ്ഞത് ആ, തെല്ലൊന്നുമല്ല.
അപ്പോൾ ജാഗ്രതയോടുകൂടി വയനാടുകാർ മുന്നോട്ട് പോവുക. നമുക്ക്.